ഇത് വെറും ചീള് കേസ്. വാ, ഇത് നമ്മുടെ മത്തി കുറേ നാളായി ഞാൻ വാങ്ങിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് മത്തി വാങ്ങിച്ച്. ഏ ഇനിയാണ് മീൻ. എൻ്റെ പൊന്നെ പരവ കൊഞ്ച്. ദാ ഇതൊക്കെ ഈ കൊഞ്ചിനെ ഇങ്ങനെ നോക്കേ, ഇതൊക്കെ ഈ കൊഞ്ചൊന്ന് നോക്ക്. കണ്ട ഈ പരവയും കൊഞ്ചും. ഇനി അടുത്ത എന്താന്നല്ലേ, എങ്ങനെയുണ്ട് മീൻ? ഇനിയാണ് നമ്മുടെ കണമ്പ്. ഓ, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. എല്ലാം ഫ്രഷ് മീനാണ്. പക്ഷേ ഈ ഫ്രിഡ്ജിലോട്ട് വെക്കാൻ എനിക്ക് വിഷമം വരുന്നു. ഇതിനെ ഇതിപ്പം ഞാൻ എന്താ ചെയ്യുന്നറിയാം, എനിക്ക് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. അത്ര ആ ആ കണ്ടെയ്നേഴ്സ് ഉണ്ട്. അപ്പം ഇത് ഇതാ ഇത് കണ്ട, ഇതിനകത്തോട്ട് പറക്കിയിട്ടിട്ട് ഞാൻ അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. ഇതിനകത്തോട്ട് പറക്കിയിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കും. ഏ കുറച്ച് വെള്ളം ഒഴിച്ചാൽ നല്ല ഫ്രഷ്, എപ്പോൾ എടുത്താലും നല്ല ഫ്രഷായിട്ടിരിക്കും. കണ്ട, കണമ്പ് ഒരുപാടുണ്ടായിരുന്നു. ഇതൊക്കെ ഇതാ. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിക്കുമ്പം നമ്മൾ പിന്നെ മീൻ എടുക്കത്തില്ലയോ, എപ്പോഴാണോ ആവോ എടുക്കുന്നത് അപ്പോഴത്തേനും നല്ല ഫ്രഷായിട്ട് നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് എടുക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പം ഞാൻ എല്ലാം അങ്ങനെ തന്നെ ഇട്ട് വെക്കാം. അപ്പം കൊഞ്ച് ഞാനിപ്പോൾ എടുക്കണമെന്നാണ് വിചാരിക്കുന്നത്, നോക്കട്ടെ. യുക്തി പോലെ നമുക്ക് സമയവും നോക്കണം. കണ്ടോ എന്തൊരു സൂപ്പർ കൊഞ്ചാ നോക്കേ. കണ്ടോ മക്കളെ, എനിക്ക് ഈ കാവനാട് ചന്തയിൽ പോയി മീൻ വാങ്ങിക്കുന്നതാണ് എൻ്റെ ഇഷ്ടം. അവിടുന്ന് വാങ്ങിച്ചെങ്കിൽ മാത്രമേ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകത്തുള്ളൂ. അവിടുത്തെ ഇരിക്കുന്ന ഒരുവിധപ്പെട്ട മീൻകാരികളെല്ലാം എൻ്റെ അടുത്ത് ഭയങ്കര കാര്യമാണ്. എനിക്ക് മീനിന് ഞാൻ നല്ല പൈസ കളയും കേട്ടോ, വായ്ക്ക് രുചിയായിട്ട് തിന്നാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ ഈ കണ്ടെയ്നേഴ്സിനകത്താക്കി ഞാൻ വെക്കും. അപ്പം നമുക്ക് ഫ്രിഡ്ജും അകവും വൃത്തികേടാകത്തില്ല, അതുപോലെ തന്നെ നമുക്ക് വൃത്തിയായിട്ട് വെക്കാനും പറ്റും. അപ്പം എൻ്റെ കയ്യിൽ കുറേ കണ്ടെയ്നേഴ്സ് ഉണ്ട്, അപ്പം അതിനകത്തോട്ട് ഞാനങ്ങ് വെക്കും.
അടുത്ത നമ്മുടെ ചാളയും കൂടെ ഇട്ട് വെക്കാം കേട്ടോ. അപ്പം മെയിനായിട്ട് ഫ്രിഡ്ജ് ചീത്തയാവത്തില്ല. കണ്ടോ, നല്ല വലിയ ചാള നോക്കിയിടാൻ പറഞ്ഞു ഞാൻ. എന്താ എത്രണ്ണമുണ്ട്? പത്തെണ്ണം വേണ്ട ഉള്ള. ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് പത്ത് പത്ത്. അപ്പം ഇതിനകത്തൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ വെക്കുന്നതെന്ന്. ഇത് നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും എടുത്ത് നോക്കിക്കോ, ഇതേ രീതി തന്നെ നമുക്ക് നല്ല ഫ്രഷായിട്ട് കിട്ടും. കണ്ട പരവ. അപ്പം പരവായും എല്ലാം ഫ്രഷായിരുന്നു, വളരെ സൂപ്പർ ഫ്രഷ് മീനായിരുന്നു എല്ലാം. ഇച്ചിരി വെള്ളം. അപ്പം ഇതും അടച്ച് ഇപ്പം രണ്ട് മീനായി. ഓക്കെ, ഇനി കണമ്പിന്ന് എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ കൊഞ്ചിനകത്തും കൂടെ ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കാം. കൊഞ്ചിനകത്ത് കുഴപ്പമില്ല ഒഴിച്ചില്ലെങ്കിൽ. ഇതാ ഇങ്ങനെയാണ് ഞാൻ ഫ്രിഡ്ജിൽ മീൻ വെക്കുന്നത്. അപ്പം എല്ലാവരും ഇങ്ങനെ വെക്കാത്തവർ കണ്ടു പഠിച്ചോളൂ, വെക്കുന്നവർ സ്കിപ്പ് ചെയ്തേരെ. കണ്ട, ഇനി കണമ്പ് ഇത്രയില്ലേ, അപ്പം നമുക്ക് ഇന്നത്തേക്ക് കണമ്പ് കുറച്ചെടുത്ത് വെച്ചാൽ കറി വെച്ച് വെച്ചാൽ എനിക്ക് മീനുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ രക്ഷപ്പെട്ട്. ഓ, നമുക്ക് എത്ര കറി വെച്ചാലും അല്ലെങ്കിൽ പറ്റാ. ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടിടണമെന്ന് പലരും പറയും. അങ്ങനെ എനിക്കറിയില്ല അതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് കേട്ടോ. ഞാൻ ഇന്നത്തേക്ക് കറി വെക്കാൻ എടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്ര എടുക്കാം മതി, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, എൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അപ്പോൾ എല്ലാവരും മീൻ കണ്ടല്ലോ കണ്ടല്ലോ. ഞാൻ വന്നതേ ഉള്ളു, അങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളു. വീഡിയോ കണ്ട ഇതെല്ലാം അങ്ങോട്ട് വന്ന് കയറി. ഞാൻ ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്തില്ല, മീൻ നമ്മുടെ ചായ ഇട്ടില്ല, ഒന്നും ചെയ്തില്ല. അപ്പം നിങ്ങളെ മീനൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അടിപൊളി, എനിക്ക് സന്തോഷമായി. മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവർ അവരാണെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ ഭയങ്കര കാര്യമാണ് മീൻകാർ. അപ്പോൾ അതുകൊണ്ട് അവർ മാക്സിമം നമുക്ക് കുറച്ച് തരും. എല്ലാവരും സപ്പോർട്ട്. ഇതെല്ലാവരും കൗതുകമല്ലേ ഇതൊക്കെ കാണുന്നത്, ഇപ്പം മീനില്ലാത്ത സീസണിൽ. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ ഇപ്പോൾ ഉടനെ ഇടും.